ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാസങ്ങളോളം കേടുവരാതെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയും വീട്ടിൽ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കറികളൊക്കെ വെക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് ചതച്ച് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലതാണ് നമ്മൾ ഈ പേസ്റ്റ് രൂപത്തിലാക്കി സൂക്ഷിക്കുന്നത്. കാരണം നമ്മുടെ കറികളൊക്കെ വെക്കുമ്പോൾ നമുക്കൊന്നുകൂടി ഒന്ന് എളുപ്പമായിട്ട് തോന്നും. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ആകെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ഓയിലും അത് മാത്രമാണ്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഓരോരുത്തർക്ക് വേണ്ട അത്രയും നമുക്ക് എടുക്കാം. വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പൊടിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് നല്ലോണം പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെറുതായി കട്ട് ചെയ്യുന്നത്. നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് കഴുകി കഴിഞ്ഞാൽ ഇതിൽ ചിലപ്പോൾ കുറച്ചൊക്കെ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തുണി വെച്ചിട്ട് തുടച്ചെടുക്കണം. അതിന് ശേഷം മാത്രം നമ്മളിത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോവും. ഇനി മിക്സിയുടെ ജാറിലേക്ക് തൊലിച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. നല്ലോണം പൊടിയാത്ത രീതിയിൽ ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. കാരണം നമുക്ക് അതിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. നല്ലോണം പൊടിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. നമ്മളിത് 2-3 മാസത്തേക്ക് വെച്ച് യൂസ് ചെയ്യാനുള്ളതാണെങ്കിൽ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം കേടുകൂടാതെ കൂടുതൽ മാസങ്ങളോളം നമുക്ക് വെക്കാൻ പറ്റും അങ്ങനെ ചെയ്താൽ. ഇത് ഞാനിപ്പോൾ ഒരു 2-3 ആഴ്ചത്തേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഉപ്പ് ചേർക്കാതെ നമുക്കിത് ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ കഴിയും. അപ്പോൾ ഇതാ നല്ലോണം പേസ്റ്റ് രൂപത്തിലാക്കി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നല്ലൊരു പാത്രത്തിൽ വേണം കേട്ടോ ആക്കി വെക്കാനായിട്ട്. നല്ലൊരു പാത്രം എന്ന് പറഞ്ഞത് അടച്ച് വെച്ചിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയതായിരിക്കണം. അടപ്പുള്ള ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഉപയോഗിക്കാം. ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളീൻ്റെ നിറത്തിലോ രുചിയിലോ മണത്തിലോ ഒന്നും ഒരു വ്യത്യാസവും വരില്ല. നമ്മൾ ഫ്രഷായി ചെയ്തിട്ട് പൊടിച്ച് ചേർക്കുന്ന അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ നമ്മളെ കറികൾക്കൊക്കെ ഉണ്ടാവുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.